ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഓണമൊക്കെ നല്ല അടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ ചാനലിന്റെ വഴി എന്റെ വഴി നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി. അപ്പോൾ ഇതിന് കൂട്ടുകറി ഉണ്ടാക്കിയിട്ടുണ്ട്, എരിശ്ശേരി, സാമ്പാർ, പിന്നെ പാലക്കാടൻ അവിയൽ, ഇഞ്ചിക്കറി, അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ പാലക്കാടൻ അവിയലിന്റെ റെസിപ്പി കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല ടേസ്റ്റാണ് പാലക്കാടൻ അവിയൽ. പിന്നെ ഇത് ഇഞ്ചിക്കറിയാണ്, ഇഞ്ചിപ്പുളി. ഇതിന്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല എല്ലാ റെസിപ്പീസും ഉണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്ക്. പിന്നെ ഇതാ ചോറും സാമ്പാറും പപ്പടവും പരിപ്പ് പായസവും. ഇത് പിന്നെ നമുക്ക് അടുത്ത് ഒരു കുറച്ച് തന്നതാണ് കേട്ടോ. അത് അടിപൊളി സേമിയ പായസമാണ്. സേമിയയും ജവ്വരിയൊക്കെ ഇട്ടുള്ള അടിപൊളി പായസമാണ്. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.